ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടീ ടൈം സ്നാക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ hello friends, welcome to my channel Crunchy Nuts. അപ്പോൾ തുടങ്ങാം. ഒരു ബൗളിൽ മൂന്ന് കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ റവ, രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ, ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനിയും ഒരു മിക്സി ജാറിൽ ഒരു ഗ്ലാസ് പഞ്ചസാര, കുറച്ച് ഏലക്ക തൊലി മാറ്റിയത്, അതിനെ പൊടിച്ചെടുക്കാം. അതിൽ ഇനിയും രണ്ട് മുട്ട ചേർത്ത് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കാം. ഇനിയും കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾ, ഇത് ഓപ്ഷണലാണ്, ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ഇത് ഡ്രൈ ആണെങ്കിൽ കുറച്ച് പാൽ ആഡ് ചെയ്ത് കുഴച്ചാൽ മതിയാകും. ഇനി ഇതിനെ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിനെ സിലിണ്ട്രിക്കൽ ഷേപ്പിൽ പരത്തി കുഞ്ഞു സൈസിൽ കട്ട് ചെയ്തെടുക്കാം. ഇനിയും ഇതിന്റെ സെന്ററിൽ എക്സ് ഷേപ്പിൽ സ്ലൈറ്റ് കട്ട് ചെയ്യുക. നല്ല ചൂടായ ഓയിലിൽ സ്ലോ ഫ്ലെയിമിൽ ഇതിനും ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ ഇത് ഡീപ് ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ പെർഫെക്റ്റ് വെട്ട് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ടീ ടൈം വിനർ തന്നെയാണ്. Crunchy from outside and soft from inside. ഇത് ചൂടൻ ചായയുടെ ഒപ്പം സെർവ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and follow. Thank you for watching.